ഞാൻ doctor T M Gopinatha Pillai, surgeon, diabetologist and lifestyle ഫിസിഷ്യനാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇന്ന് നമ്മളിവിടെ ചർച്ചയ്ക്കായിട്ടെടുക്കുന്നത്. നമ്മളെല്ലാവരും ചെറുപ്പമായിട്ട് ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് നല്ല ഓർമ്മശക്തി വേണം, നമുക്ക് ജോലി നല്ല ഉന്മേഷത്തോടു കൂടി ചെയ്യണം. കുട്ടികളാണെങ്കിൽ അത് പഠിക്കുന്നതെല്ലാം പരീക്ഷാ സമയത്ത് ഓർത്തിരിക്കണം, നല്ലപോലെ പഠിക്കണം. ഇതിനെല്ലാം നമുക്ക് പൊതുവായ ആരോഗ്യം സംരക്ഷിക്കണം എന്ന് ഇന്ന് മിക്കവർക്കും അറിയാം. പൊതുവായ ആരോഗ്യം സംരക്ഷിക്കുന്നത് മാത്രം പോരാ, നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യം കൂടി നമ്മൾ സംരക്ഷിക്കുകയും പോഷിപ്പിക്കുകയും ചെയ്താൽ മാത്രമേ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ സാധ്യമാവൂ. അതായത് നമുക്ക് നല്ല ഓർമ്മശക്തി ലഭിക്കുവാനും നല്ല ഉന്മേഷത്തോടെ ജോലി ചെയ്യുവാനും ഒക്കെ നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യം നമ്മൾ കാത്തു സൂക്ഷിക്കണം, അത് പരിപോഷിപ്പിക്കണം. അപ്പോൾ അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അതിനെപ്പറ്റിയാണ് നമ്മളിന്നിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അതിന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് നമ്മുടെ ആഹാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പൊതുവായ ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ ഡയറ്റിനുള്ള പങ്ക് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുവാനും ഈ ഭക്ഷണം വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ്. നമ്മളെപ്പോഴും ഒരു ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കണം. അത് പൊതുവായ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. തലച്ചോറിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിനും നമ്മളൊരു സമീകൃത ആഹാരം എപ്പോഴും കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ധാരാളം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. അത് വിവിധ നിറത്തിലുള്ള പച്ചക്കറികളാകാം, വിവിധ നിറത്തിലുള്ള പഴങ്ങളാകാം. അതുപോലെ തന്നെ നമ്മൾ ഓർഗാനിക്കായിട്ട് കൾട്ടിവേറ്റ് ചെയ്ത് ഫ്രഷായിട്ടുള്ളത്, ഇവയൊക്കെയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ ഇവയിലൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. ഇവയെല്ലാം നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. ഈ ആൻറ്റി ഓക്സിഡൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ തലച്ചോറിൽ ഫ്രീ റാഡിക്കൽസ് വരുത്തി വെക്കുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇല്ലാതാക്കണമെങ്കിൽ ആൻറ്റി ഓക്സിഡൻസ് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം. പിന്നെ വളരെ പ്രധാനമായിട്ടും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പലരും ബ്രേക്ക്ഫാസ്റ്റ് പലപ്പോഴും കഴിക്കാറില്ല എന്നുള്ളതാണ്. പെട്ടെന്ന് ജോലിക്ക് പോകുന്നവർ, അല്ലെങ്കിൽ സ്കൂളിൽ പെട്ടെന്ന് പോകണം, അല്ലെ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് രാവിലെ പോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പലർക്കും സമയം കിട്ടുന്നില്ല, പലരും അത് കഴിക്കുന്നില്ല. അത് ശരിയായ ഒരു കീഴ്വഴക്കമല്ല. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് മിസ് ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറിന് കിട്ടേണ്ട എനർജി അഥവാ കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ് എനർജി അല്ലെ ഗ്ലൂക്കോസ് നമ്മുടെ തലച്ചോറിന് ലഭിക്കേണ്ടത്. തലേ ദിവസം വൈകിട്ട് എട്ട് പത്ത് മണിക്കൂർ നേരം നമ്മൾ ഫാസ്റ്റിംഗ് ആയിരുന്നു, അത് കഴിഞ്ഞാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ തലച്ചോറ് നല്ലപോലെ പ്രവർത്തിക്കണമെങ്കിൽ അതിന് ഗ്ലൂക്കോസ് അത്യാവശ്യമാണ്. നമ്മുടെ തലച്ചോറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഹാരമാണ് ഗ്ലൂക്കോസ്. അത് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിൽ കൂടിയാണ് നമ്മുടെ തലച്ചോറിന് ലഭിക്കേണ്ടത്. കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ അത് നല്ല കാർബോഹൈഡ്രേറ്റ് അല്ലെ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കൽ പോലും മിസ് ചെയ്യരുത് എന്നാണ് പോഷക വിദഗ്ധർ പറയുന്നത്. മിസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഭക്ഷണ പദാർത്ഥത്തിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തേണ്ടത് നമ്മൾ സാധാരണ ചെറിയ ഫിഷുകളാണ്. മത്തി, അയല, ചൂര, സാൽമൻ തുടങ്ങിയ മത്സ്യങ്ങൾ ധാരാളമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതിനകത്ത് വൈറ്റമിൻ എ, വൈറ്റമിൻ ഇ തുടങ്ങിയ വൈറ്റമിൻസ് ധാരാളമുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുണ്ട്. ഇവയൊക്കെ നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുവാൻ നമ്മൾ പണ്ട് മുതലേ മീനെണ്ണ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അതിനകത്തും വൈറ്റമിൻ എ ധാരാളമുണ്ട്. അപ്പോൾ ഭക്ഷണത്തിൽ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അതായത് പലർക്കും അറിയത്തില്ലാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് നമ്മുടെ ചെറുകുടൽ, വൻകുടൽ തുടങ്ങിയ അവയവങ്ങളിൽ കൂടിയാണ്. അവിടെ നിന്നും നമുക്ക് കിട്ടുന്ന ആ പോഷകങ്ങൾ നമ്മുടെ തലച്ചോറിലെത്തിക്കണം. തലച്ചോറിലെത്തിക്കുന്നത് നമ്മുടെ രക്തക്കുഴലുകളിൽ കൂടിയാണ്. അപ്പം നമ്മുടെ രക്തക്കുഴലുകളുടെ ആരോഗ്യം നമ്മൾ കാത്തു സൂക്ഷിക്കണം. രക്തക്കുഴലുകളിൽ കൂടിയാണ് നമ്മുടെ തലച്ചോറിന് ആവശ്യമായിട്ടുള്ള ഓക്സിജനും അതുപോലെ തന്നെ പോഷകങ്ങളും നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾക്ക് ലഭിക്കുന്നത്. അവ ആവശ്യത്തിന് ലഭിച്ചാൽ മാത്രമേ നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾക്ക് നല്ലപോലെ പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ, അതിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുകയുള്ളൂ. നമ്മുടെ ശരീരത്തിലെത്തുന്ന ഓക്സിജൻ്റെ ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം ഉപയോഗിക്കുന്നത് നമ്മുടെ തലച്ചോറിലെ കോശങ്ങളാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ രക്തക്കുഴലുകളെ ആരോഗ്യത്തോടെ നമ്മൾ സംരക്ഷിക്കണം. അതിന് ബ്ലോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ വക പോഷകങ്ങൾ നമ്മുടെ തലച്ചോറിലെത്താതെ വരും. അത് തലച്ചോറിൻ്റെ ആരോഗ്യത്തെ പ്രതികൂലമായിട്ട് ബാധിക്കും. ഉദാഹരണമായിട്ട് അതിറോസ്ക്ലീറോസിസ് എന്ന രോഗാവസ്ഥയുണ്ട്. പ്രായമായവരിലൊക്കെ ചിലപ്പം രക്തക്കുഴലുകൾ ചുരുങ്ങിപ്പോകുന്നൊരവസ്ഥയുണ്ട്. പുകവലിക്കുന്നവരിൽ രക്തക്കുഴലുകൾ ചുരുങ്ങിപ്പോകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊളസ്ട്രോൾ കൂടിയിരുന്ന് കഴിഞ്ഞാൽ അത് രക്തക്കുഴലുകൾ കട്ടിപിടിച്ച് ബ്ലോക്ക് ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ പ്രഷർ കൂടിയിരിക്കുന്നത് നമ്മുടെ രക്തക്കുഴലുകളുടെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളിലും നമ്മുടെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാകുന്നു. അപ്പോൾ നമ്മുടെ തലച്ചോറിന് ആവശ്യമായിട്ടുള്ള ഓക്സിജനും പോഷകങ്ങളും കിട്ടാതെ വരുന്നു. അത് അതിൻ്റെ ആരോഗ്യത്തെ നെഗറ്റീവായിട്ട് ബാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ രക്തക്കുഴലുകളുടെ ആരോഗ്യത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ പുകവലിക്കുന്നവർ തീർച്ചയായിട്ടും പുകവലി ഉപേക്ഷിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ശരീരത്തിന് വ്യായാമം ആവശ്യമാണ് എന്നറിയാം. നമ്മുടെ ശരീരത്തിൻ്റെ ഫിസിക്കൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ മാത്രമല്ല വ്യായാമം സഹായിക്കുന്നത്. വ്യായാമം നമ്മുടെ തലച്ചോറിലേക്കുള്ള ഓട്ടത്തെയും കൂടുതലാക്കുന്നുണ്ട്. അതായത് നമ്മൾ എയറോബിക് എക്സർസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയം കൂടുതൽ വേഗത്തിലും കൂടുതൽ ശക്തിയായിട്ടും മിടിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ രക്തം നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു.
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം നമ്മുടെ തലച്ചോറിലും എത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എയറോബിക് എക്സർസൈസ്, അതായത് വേഗതയിലുള്ള നടപ്പ്, അല്ലെ സൈക്കിൾ ചവിട്ടുക, അല്ലെ നീന്തുക, ഇങ്ങനെയുള്ള വ്യായാമം ചെയ്യുമ്പോൾ നിങ്ങളുടെ തലച്ചോറിലേക്കും കൂടുതൽ ഓക്സിജനും കൂടുതൽ പോഷകങ്ങളുമുള്ള രക്തം ഓടിയെത്തുന്നുണ്ട്. അപ്പോൾ അത് ആരോഗ്യത്തിന് മെച്ചപ്പെടും. ഇനി ഇത് കൂടാതെ തന്നെ മറ്റ് ചില വ്യായാമങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് തലച്ചോറിൻ്റെ ആരോഗ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ എയറോബിക് വ്യായാമം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ അല്പം ഗെയിംസ് എന്തെങ്കിലും കളിക്കുകയാണെങ്കിൽ അത് തലച്ചോറിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ കൂടുതൽ സഹായിക്കും. അതായത് നാൽപ്പത് മിനിറ്റ് അല്ലെ അമ്പത് മിനിറ്റ് വേഗതയിലുള്ള നടപ്പ് നടക്കുന്നു, അല്ലെ ബ്രിസ്ക് വാക്കിംഗ് നടക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു അരമണിക്കൂർ നമ്മൾ ഷട്ടിൽ കളിക്കുന്നു. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഗെയിംസ് കളിക്കുകയാണെങ്കിൽ നമുക്ക് അത് തലച്ചോറിൻ്റെ ആരോഗ്യത്തെ കൂടി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ നമ്മുടെ തലച്ചോറിൻ്റെ എക്സർസൈസിന് അത്യാവശ്യമായിട്ട് വേണ്ടത് മറ്റ് ചില കാര്യങ്ങൾ കൂടിയാണ്. അതായത് തലച്ചോറിന് വ്യായാമം കിട്ടണമെങ്കിൽ നമ്മളതിനെ കൂടുതലായിട്ട് പ്രവർത്തിപ്പിക്കണം. ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും എന്നുള്ള അർത്ഥവാക്യം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട്. നമ്മുടെ തലച്ചോറിനെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. പ്രത്യേകിച്ച് പ്രായമായവർ ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പ്രായമായി ഇനി ഒന്നും ചെയ്യാനൊന്നുമില്ല എന്നും പറഞ്ഞ് വായനയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ ഓർക്കുകയോ ഒന്നും ചെയ്യാതെ ബ്രെയിനിനെ ഉപയോഗിക്കാതിരിക്കുമ്പോൾ ബ്രെയിനിൻ്റെ ആരോഗ്യം പതുക്കെ ക്ഷയിക്കും, ഓർമ്മശക്തി കൂടുതലായിട്ട് നഷ്ടപ്പെടും. തലച്ചോറിന് എക്സർസൈസ് കിട്ടണമെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ പഴയ കാര്യങ്ങൾ ഓർക്കാൻ ശ്രമിക്കുക, അത് ഏറ്റവും നല്ല ഒന്നാണ്. പുതിയൊരു ഭാഷ നമുക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ അത് തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. അതുപോലെ തന്നെ പുതിയൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് മേടിക്കുക, അത് ഉപയോഗിക്കാൻ പഠിക്കുക, അതും നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ തലച്ചോറിന് മാത്രമായിട്ട് ചില വ്യായാമങ്ങൾ വേണം, പൊതുവായ എയറോബിക് എക്സർസൈസ് കൂടാതെ. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉറക്കത്തിൻ്റെ കാര്യത്തിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം നല്ല ഉറക്കം നമ്മുടെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ് എന്നുള്ളത്. ദിവസം ഏറ്റവും കുറഞ്ഞത് ഏഴ് മുതൽ എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങിയിരിക്കണം. അത് അൺഇൻറ്ററപ്റ്റഡ് സ്ലീപ്പാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഈ ഉറക്കം നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും ഒരു മുതൽക്കൂട്ടാണ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുവാൻ അത് വളരെയധികം സഹായിക്കും. കുട്ടികളാണെങ്കിൽ ലേണിംഗ് പ്രോസസ്സിന് വളരെ അത്യാവശ്യമാണ് നല്ല ഉറക്കം. അപ്പോൾ ഈ ഉറങ്ങുന്ന സമയത്ത് രണ്ട് തരത്തിലുള്ള റിപ്പയർ വർക്കാണ് നമ്മുടെ തലച്ചോറിൽ നടക്കുന്നത്. ഒന്ന്, നമ്മൾ സാധാരണ റിപ്പയർ വർക്ക്, അതായത് brain കോശങ്ങൾക്ക് ഉണ്ടാകുന്ന പരുക്കുകളൊക്കെ റിപ്പയർ ചെയ്യുന്ന സമയം നമ്മൾ ഉറക്കത്തിലാണ്. നമ്മുടെ ശരീരത്തിലെ മറ്റ് അവയവങ്ങളിലെ കോശങ്ങളിലും റിപ്പയർ വർക്ക് നടക്കുന്നത് ഈ സമയത്താണ്. തലച്ചോറിനെ സംബന്ധിച്ച മറ്റൊന്നുകൂടിയുണ്ട്, അതായത് മെറ്റബോളിക് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്ന സമയവും നമ്മൾ ഉറക്കത്തിലാണ്. മെറ്റബോളിക് വേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പകലത്തെ ജോലിയുടെ സമയത്ത് നമ്മുടെ തലച്ചോറിൽ ഒരു രാസപദാർത്ഥം ഉണ്ടാകുന്നുണ്ട്, ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ഉണ്ടാകുന്നുണ്ട്. അതിനെ ബീറ്റ അമലോയിഡ് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ വിളിക്കുന്നത്. ബീറ്റ അമലോയിഡ് കൂടുതലായിട്ട് നമ്മുടെ തലച്ചോറിൽ ഉണ്ടാകുമ്പോൾ, അതായത് തലച്ചോറിൻ്റെ പ്രവർത്തന സമയത്താണ് ഇത് ഉണ്ടാകുന്നത്. അത് ഒരു നാഡീകോശത്തിൽ നിന്നും മറ്റ് നാഡീകോശങ്ങളിലേക്കുള്ള മെസ്സേജ് ട്രാൻസ്ഫർ ചെയ്യുന്നതിനെ ഇത് തടസ്സപ്പെടുത്തും. അപ്പോൾ അത് ബ്രെയിനിൻ്റെ ആരോഗ്യത്തെ കാര്യമായിട്ട് ബാധിക്കും.
നമ്മുടെ ഓർമ്മശക്തി പോലെയുള്ള പല പ്രവൃത്തികളെയും അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ബീറ്റ അമലോയിഡ് കൂടുതലായിട്ട് നമ്മുടെ തലച്ചോറിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല ഉറക്ക സമയത്ത് ഈ മെറ്റബോളിക് വേസ്റ്റ് നമ്മുടെ തലച്ചോറിൽ നിന്ന് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. കിടന്നുറങ്ങുന്നതും വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. നമ്മൾ നീണ്ടു നിവർന്ന് കിടക്കാം, അത് മലന്ന് കിടക്കാം, അതുപോലെ തന്നെ ഓരോ വശം ചെരിഞ്ഞ് വേണമെങ്കിലും നമുക്ക് കിടക്കാം. നമ്മുടെ ഏതെങ്കിലും ഒരു വശം ചെരിഞ്ഞ് കിടക്കുകയാണെങ്കിൽ ബീറ്റ അമലോയിഡ് എന്ന വേസ്റ്റ് നമ്മുടെ തലച്ചോറിൽ നിന്ന് നീക്കം ചെയ്യാൻ സഹായിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ തലച്ചോറിനെ ആരോഗ്യത്തോടെ കാത്തു സൂക്ഷിക്കാൻ, അതിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ നമുക്ക് സാധിക്കും. നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അത് ഏതെല്ലാം കാര്യങ്ങളാണ് അതിന് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെപ്പറ്റി ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക, അവർക്കും ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.